മുല്ലപ്പെരിയാറിന് വേണ്ടി ചാവാൻ തയ്യാറായി വീടിനകത്ത് റൂമിനകത്ത് പിന്നെ ലാപ്ടോപ്പിൻ്റെ മുമ്പിലിരുന്ന കുറേ ആൾക്കാരുണ്ട്. പിന്നെ മുൻമന്ത്രി പി ജെ ജോസഫ്, കേരള കോൺഗ്രസിൻ്റെ നേതാവ്, എനിക്ക് ഉറക്കം വരുന്നില്ല, ഞാൻ രാത്രിയിൽ ഞെട്ടി ഉണരുകയാണ്. തമിഴ്നാട്ടുകാരുമായിട്ട് നമ്മൾ ഗുസ്തി പിടിക്കാനും ഗോലി കളിക്കാനും പോയി കഴിഞ്ഞാൽ വിവരം അറിയും. തമിഴന്മാരാർക്കും ഇവിടെ വലിയ സ്ഥാപനങ്ങളൊന്നുമില്ല. ഇനി തമിഴ്നാട്ടുകാരുടെ ഉൽപ്പന്നം ബഹിഷ്കരിക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ ജട്ടിയിടാൻ നടക്കേണ്ടി വരും. ഭീഷണിയിൽ നിന്ന് ആശ്വാസം കണ്ടെത്താനും നമ്മുടെ തലമുറകളെ സംരക്ഷിക്കാനും ഒക്കെ കഴിയും. ആ അണക്കെട്ട് ഭൂകമ്പത്തെ അതിജീവിക്കാൻ ശേഷിയുള്ള ടെക്നോളജിയോടുകൂടി ഉണ്ടാക്കണം. പിന്നെ അതിനകത്ത് കക്കാനും പിടിക്കാനും പോകരുത്. ഇതിൻ്റെ പണി ആ ഊരാളുങ്കൾക്ക് കൊടുക്കരുത്.
നമസ്കാരം. ഓരോ ദുരന്തകാലത്തും മലയാളികൾ ഏറ്റവും അധികം പേടിക്കുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഇപ്പോൾ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ വീണ്ടും സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിലുള്ള ചർച്ചയായിരിക്കുകയാണ് മുല്ലപ്പെരിയ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട ചർച്ചകളും വാഗ്വാദങ്ങളും ഒക്കെയായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് രാജൻ ജോസഫാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാറുമായിട്ടുള്ള ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ഇച്ചിരി സൗണ്ട് കൂടിയിട്ടുണ്ട്.
സൗണ്ട് പണ്ടും കൂടിയായിരുന്നു. ഏകദേശം അല്ല, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ പിന്നെ സേവ് മുല്ലപ്പെരിയാർ ക്യാമ്പയിൻ ഹാഷ്ടാഗോട് വെച്ചിട്ട് വ്യാപകമായിട്ട് നടന്നിരുന്നു.
ഓരോ ദുരന്തകാലത്ത് മാത്രമേ ഇത് കൂടുന്നുള്ളൂ എന്നാണ്.
അന്നിങ്ങനെ വീഡിയോകളൊന്നും ഫേസ്ബുക്കിലൊന്നും ഇടാൻ പറ്റുന്ന കാലമല്ല. പക്ഷേ ഫേസ്ബുക്കൊക്കെ തുറന്നാൽ അത് തന്നെയായിരുന്നു. മുല്ലപ്പെരിയാറിന് വേണ്ടി ചാവാൻ തയ്യാറായി പിന്നെ വീടിനകത്ത് റൂമിനകത്ത് പിന്നെ ലാപ്ടോപ്പിൻ്റെ മുമ്പിലിരുന്ന കുറേ ആൾക്കാരുണ്ട്. സ്മാർട്ട് ഫോൺ വന്ന അങ്ങനെ ഇത്രയും വ്യാപകമായിട്ടില്ല. ലാപ്പിലാണ് എല്ലാവരും യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുള്ളത് ഈ അന്ന് പിന്നെ മുൻമന്ത്രി പി ജെ ജോസഫ്, കേരള കോൺഗ്രസിൻ്റെ നേതാവ്, അദ്ദേഹം പത്രസമ്മേളനം നടത്തിയിട്ട് ഭയങ്കര വൈ വികാരഭരിതനായിട്ട് പുള്ളി പരിപാടിയൊക്കെ പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ച്. എനിക്ക് ഇരുന്ന പഴയ വീഡിയോ കാണുമ്പോൾ ഇപ്പോൾ ചിരിയാണ് വരാറുള്ളത്. എനിക്ക് ഉറക്കം വരുന്നില്ല, ഞാൻ രാത്രിയിൽ ഞെട്ടി ഉണരുകയാണ്. രാത്രിയിൽ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ആലോചിച്ചിട്ട് ഭീതിതമാണ്. കാരണം പുള്ളി ഇടുക്കിയിലെ തൊടുപുഴയിലെ തൊടുപുഴയിലെയാണ്.
ഇടുക്കിക്കാരൻ, തൊടുപുഴക്കാരൻ.
അപ്പോൾ അതുകൊണ്ട് ഇടുക്കിയുടെ ഒരു വൈകാരികതയ്ക്ക് ഞാൻ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ പിന്നെ പുള്ളി പറഞ്ഞു, ഞാൻ ഞെട്ടി ഉണരുന്നു രാത്രി. എന്തുകൊണ്ടായത്? പുള്ളി ഞെട്ടി ഉണർന്നു എന്തോ സ്വപ്നം കണ്ടിട്ട്. പുള്ളി മൂത്രമൊഴിച്ചു പിന്നെ വന്ന് കിടന്നുറങ്ങി. മലയാളികൾ മൊത്തം പിന്നെ അങ്ങ് ഉറങ്ങിപ്പോയി. ഈ വിഷയം ആ ക്യാമ്പിന് അവിടെ അവസാനിച്ചു. ഇതിനെ ഒന്ന്, ഈ മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുമ്പോൾ നമ്മൾ വയനാടുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റുന്നൊന്നല്ല. വയനാട്ടിൽ മഴവെള്ളം മല കുടിച്ചിട്ട് ഇടിഞ്ഞു വന്നതാണ്. പിന്നെ മണ്ണിനോടും പ്രകൃതിയോടും നമ്മൾ കാണിച്ചിട്ടുള്ള ഈ തുരക്കലും ബാക്കിയുള്ളതും എല്ലാം റിസോർട്ടുകൾ കൊണ്ടല്ലോ അതൊക്കെ വരുമ്പം പ്രകൃതിയെ നോവിക്കാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് വേണ്ടത്. അങ്ങനെയാണ് വിദേശ രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നടക്കുന്നതാണ്. അതേ തൊട്ട് കളിക്കത്തില്ല അവർ. അതിൻ്റെ സ്വാഭാവികതയെ വല്ലാതെ വികസനം വേണ്ടെന്നുള്ള അഭിപ്രായം നമുക്കില്ല. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പോലുമല്ല. ഇത് ഏകദേശം നൂറ്റി എഴുപത്തി ആറ് അടി ഉയരവും ആയിരത്തി ഇരുന്നൂറോളം അടി നീളവുമുള്ള ഒരു വലിയ ഡാമാണ്. ഈ ഡാമിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഭയങ്കരമാണ്. വിസ്തൃതമായ ഏരിയ, ഒരു കിലോമീറ്ററുകളോളം സ്ഥലത്ത് അവിടെ ഇവിടെ എല്ലാം വെള്ളം കയറി കിടക്കുക. നമ്മൾ കാണുമ്പോൾ ഡാമിൻ്റെ ഏരിയ മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ താഴ്ന്ന ഈ മലയിടുക്കിനകത്തുള്ള എല്ലാ ഈ പിന്നെ താഴെയുള്ള ഈ പ്രദേശങ്ങളും താഴ് താഴ്വാരങ്ങളും സമതല പ്രദേശങ്ങളുമായിട്ടുള്ള ഭാഗം വൃഷ്ടി പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഇത് കിലോമീറ്ററുകളോളം അവിടെ ഇവിടെ എല്ലാം വെള്ളം കിടക്കുക.
ഡാമിൻ്റെ വൃഷ്ടിപ്രദേശങ്ങൾ വലുതായിരിക്കും, അതിനെക്കാട്ടും വിസ്തൃതമാണ്.
ഇത് പൊട്ടിയാൽ ആ വെള്ളം എല്ലാം ഇങ്ങോട്ട് തന്നെ വരിക. അപ്പോൾ നമ്മൾ ഈ ഡാമിൻ്റെ സംഭരണശേഷി എന്ന് പറയുമ്പോൾ അവിടെയുള്ള ഏരിയ മാത്രം നോക്കിയിട്ട് കാര്യമില്ല എന്നർത്ഥം. ഇത് വിശാലമായിട്ട് കിടക്കുക അല്ല, ഇത് വിശാലമായിട്ട് കിടക്കുക.
ഡാമിൽ കിടക്കുന്ന വെള്ളം മാത്രമല്ല.
ഇതിൻ്റെ ചിലപ്പം ഇവിടെ വെള്ളം കിടക്കുന്നു, പിന്നെ ചിലപ്പം കാണുമ്പോൾ കരയായിരിക്കും, അപ്പോൾ ഇതിനിപ്പുറത്തുള്ള വെള്ളം മാത്രമേ ഉള്ളൂ നമ്മൾ കരുതും.
അതെ,
പക്ഷേ ആ കര കഴിയുമ്പോൾ അതിനപ്പുറത്തും ഇതേപോലെ ഇതേ ലെവൽ, ആ ഇതേ ഗ്രൗണ്ട് ലെവൽ ഇതേ ഗ്രൗണ്ട് ലെവലിലുള്ള സ്ഥലത്തെല്ലാം ഈ വെള്ളം കയറി കിടക്കുക.
ഇതിൽ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് വന്ന്. അതെ.
അതെല്ലാം ഇങ്ങോട്ട് വലിയും പൊട്ടിക്കഴിഞ്ഞാൽ. മറ്റൊന്ന്, ഇത് സമുദ്രനിരപ്പിൽ നിന്ന് പത്തായിരത്തി അറുന്നൂറ് അടി ഉയരത്തിലാണ് കിടക്കുന്നത്. ഇവിടെ ഒരു മല പൊട്ടി ഇങ്ങ് പിന്നെ ഒഴുകി വരുന്ന പോലെയല്ല ഇത്, ഒഴുകിയല്ല വരിക, ഇത് തലയ്ക്ക് മുകളിൽ കൊച്ചു കടലാണ് കിടക്കുന്നത്, കടൽ പോലെ വെള്ളം കിടക്കുക ഒരു ഒരു ഇതുപോലെ.
ആ അതെ അതെ.
ഇപ്പം ഭൂമിശാസ്ത്രപരമായിട്ട് അങ്ങനെയുള്ള പല സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ഊട്ടിയിൽ ഊട്ടിയിൽ തടാകമുണ്ട്, ലേക്കുണ്ട്. പക്ഷേ അത് ഹില്ലിൻ്റെ ടോപ്പിൽ പിന്നെ ഒരു കുഴിച്ച് അതിനകത്താണ് തടാകം, അവിടെ കുറച്ച് വെള്ളമേ ഉള്ളൂ. സെയിമാണ് സേലത്ത് ഏർക്കാട്, ഊട്ടിയുടെ അതേ കാലാവസ്ഥയുള്ള സ്ഥലമാണ്, ഊട്ടിയുടെ അതേ പിന്നെ ഒരു ജിയോഗ്രഫിയാണ് അവിടെ ഉള്ളത്. പക്ഷേ ഊട്ടിയേക്കാൾ നല്ല സ്ഥലം പോകണ്ടേ, കോടമഞ്ഞും ബാക്കിയുള്ളതെല്ലാം അങ്ങനെ തന്നെ, അന്തരീക്ഷം അത് തന്നെ. പക്ഷേ അവിടെ ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്, വേറെ ഒത്തിരി സാധനങ്ങളുണ്ട്. അവിടെ ചരിത്രപരമായ ഒരുപാട് പ്രാധാന്യമുള്ള സ്ഥലമാണ് അവിടെ. ഈ ഞാൻ പറഞ്ഞു വന്ന അങ്ങനെയുള്ള സ്ഥലത്ത് പൊട്ടി ഇത് പൊട്ടി താഴോട്ട് വരത്തില്ല, കാരണം വെള്ളം അതിനകത്ത് നിൽക്കുക മലയുടെ മലയുടെ ടോപ്പിൽ.
അത് ആ അതെ, ബെരിജാമിലേക്ക്
ഇതങ്ങനല്ല, ഇത് ഈ സാധനം നമ്മൾ കൃത്രിമമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന, അത് പൊട്ടിക്കഴിഞ്ഞാൽ, ഈ സാധനം പൊട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്നത് ഇത് നമ്മുടെ തലയ്ക്ക് മേളിലേക്ക് ഇടിഞ്ഞു വീഴുക ചെയ്യുന്നത്. അത് പോ ഇതിൻ്റെ സംഭാരണശേഷി എന്ന് പറഞ്ഞാൽ എത്ര ലക്ഷക്കണക്കിന് പിന്നെ ഈ ഈ സാധനത്തിനകത്ത് എന്തെല്ലാം കിടക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതിന് മുമ്പ് ഇതിൻ്റെ ഒരു ചരിത്രം പറയുമ്പോൾ ഇത് ഈ സിമെൻറ്റോ മണലോ ഒന്നും ഉപയോഗിച്ചുണ്ടാക്കിയൊരു സംഭവമല്ല.
സുർക്കിയാണ്
പാറക്കല്ലുകൾ സുർക്കി മിശ്രിതം വെച്ചിട്ട് ചുണ്ണാമ്പും അതേപോലെ തന്നെ വേവിച്ചെടുത്ത കളിമണ്ണ്, അതായത് നമ്മൾ ഇഷ്ടിക ചുടുകട്ട പൊട്ടിച്ച് ഉള്ള മണ്ണും കൂടെ കൂട്ടിയിട്ടാണ് ഇതിൻ്റെ ഇത് നടത്തിയിട്ടുള്ളത്. സായിപ്പന്മാരെ കാലത്തുണ്ടാക്കി. അതുകൊണ്ട് അഴിമതിയൊന്നുമില്ല. അവർ അതിനുവേണ്ടി വന്ന കോസ്റ്റ് ആ ഒരു രൂപ എങ്കിൽ ഒരു രൂപ കറക്റ്റായിട്ട് അവർ ചിലവഴിക്കും.
മാന്യമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില് പണി തുടങ്ങി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ പണി പൂർത്തീകരിച്ചതാണ്. ഉണ്ടാക്കിയ എഞ്ചിനീയർ തന്നെ പറഞ്ഞേക്കുന്നത് അമ്പത് വർഷത്തെ ഗ്യാരണ്ടിയാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പം നൂറ്റി ഇരുപത്തി ഒമ്പത് വർഷമായി ഈ സാധന പ്രവർത്തനം,
അമ്പത് വർഷം കഴിഞ്ഞ് പിന്നെ ഒരു എഴുപത് വർഷം കൂടെ പിന്നെ കഴിഞ്ഞു
നൂറ്റി ഇരുപത്തൊമ്പത് വർഷം. ഏറ്റവും വലിയ ഇല്ലോജിക്കൽ ഇല്ലോ ഇല്ലോജിക്കലായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു സംഭവ സാധനത്തിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്ക് പാട്ടത്തിന് കൊടുത്തത് ആ എഗ്രിമെൻറ്റിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് ചിരി വരും. ഇങ്ങനെ സാധനത്തിന് ഇത് ഇതിൻ്റെ ആയുസിനേക്കാൾ എത്രയോ മടങ്ങ് കാലഘട്ടമാണ് ഇതിന് ഈ പാട്ടത്തിന് കൊടുത്തിരിക്കുന്നത് തമിഴ്നാടിന്. അപ്പോൾ തിരുവിതാംകൂർ സർ സി പിയുടെ കാലത്താണ് കൊടുക്കുന്നതൊക്കെ. സതുദ്ദേശത്തോടു കൂടി ഉണ്ടാക്കിയത്. അക്കാലത്ത് ബ്രിട്ടീഷുകാർ ഇവിടെ കൃഷി സംവിധാനങ്ങളും ബാക്കിയുള്ളതെല്ലാം വികസിപ്പിക്കുക എന്നുള്ള കാരണം അവർക്ക് ആ കാര്യത്തിലൊക്കെ ദീർഘവീക്ഷണം ഉണ്ടായിരുന്നു. കർഷകർക്ക് വെള്ളം എത്തിക്കുക, തമിഴ്നാട്ടിലെ വൈഗൈ നദിയിലേക്ക് ഇവിടുന്ന് വെള്ളം ഒഴുക്കിക്കൊണ്ടേ തമിഴ്നാട്ടിൻ്റെ കാർഷിക മേഖലയെ അഭിവൃദ്ധിപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശമൊക്കെ ആയിരുന്നു. പക്ഷേ അത് വേണ്ടത്ര ആ രീതിയിൽ ഉദ്ദേശിച്ച രീതിയിൽ ശരിയായില്ല. പക്ഷേ പെൻസ്റ്റോക്ക് പൈപ്പ് വഴിയാണ് ഇപ്പം തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത്, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
വെള്ളം കൊണ്ടുപോകുന്നത്.
ഇതിന് ഈ നൂറ്റി ഇരുപത്തൊമ്പത് വർഷം പഴക്കമുണ്ടാവുമെന്ന് പറയുമ്പം ലോകത്ത് ഈ സുർക്കി മിശ്രിതം വെച്ച് നിർമ്മിച്ച അണക്കെട്ടുകളിൽ അവശേഷിക്കുന്ന ഒരേ ഒരെണ്ണമാണിത്. അങ്ങനെയുണ്ട് ഇതിൻ്റെ. അപ്പോൾ അതാലോചിച്ച് നോക്കണം. ബാക്കിയുള്ള ഈ ഈ സാങ്കേതിക വിദ്യയെല്ലാം മാറി, ബാക്കിയുള്ളതെല്ലാം പൊളിച്ചു കളഞ്ഞു. ആ ഇത് ഈ പൊളിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വെള്ളം ഇത് തകർന്നു കഴിഞ്ഞാൽ ഈ വെള്ളം മാത്രമല്ല വരുന്നത്, ഇതിനകത്ത് ഈ നൂറ്റി ഇരുപത്തൊമ്പത് വർഷമായിട്ട് നമുക്കറിയാലോ ഓരോ മഴക്കാലത്തും ചെറിയ മണ്ണിടിച്ചിലും പാറയിടിച്ചിലും ഒക്കെ ഉണ്ടാവില്ല. ഇതെല്ലാം ഈ ഡാമിനകത്ത് വന്ന് അടിഞ്ഞു കൂടിയേക്കുന്നത്. മലമ്പുഴ ഡാമിൽ തന്നെ എത്ര മീറ്റർ ഉയരത്തിൽ പിന്നെ മണൽ ഉണ്ടായിരുന്നു. ഇവിടെ മണലുമല്ല, ചെളിയും പാറക്കല്ലും ഇല്ല, മലയാണ് അവിടെ നിന്ന് വന്ന് കിടക്കുന്നത്. ഇത് ഏകദേശം ഈ നൂറ്റി എഴുപത്താറ് അടി ഉയരമുള്ള ഡാമെന്ന് പറയുമ്പോൾ ഒരു പത്തൊമ്പത് അടിയെങ്കിലും ഈ മണ്ണാ, വെള്ളം മാത്രമല്ല, ഈ ചെളിമണ്ണാണ് കിടക്കുന്നത്. ഈ ചെളിമണ്ണ് പാറയെല്ലാം കൂടെ ഇത് പൊട്ടും. ഇത് പൊട്ടുന്ന ഇതിൻ്റെ അവശിഷ്ടങ്ങൾ വരുന്ന വഴിയിലുള്ള ഏതെങ്കിലും നിർമ്മിതികൾ, വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം ഒഴുക്കിയെടുത്ത് മരവും എല്ലാം കൂടെ എടുത്ത് എടുത്തിട്ടാണ് പോവുക. ഇപ്പം ഈ ഷിരൂരിൽ അപ്പോൾ അർജുനെ മിസ്സായ സ്ഥലത്ത് അവിടെ നേവിക്കും ഈശ്വർ മൽപ്പയ്ക്കും ഇറങ്ങാൻ പറ്റാതിരുന്നത് അടി ശക്തമായ അടി കൊടുക്കുന്നാണ് പറഞ്ഞത്. ഒരു മണിക്കൂറിൽ പതിനൊന്ന് കിലോമീറ്ററും പത്ത് കിലോമീറ്റർ സ്പീഡിൽ വെള്ളം ഒഴുകുന്നിടത്ത് ഇറങ്ങാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒഴുക്ക് അങ്ങ് അത്രയും പതിനൊന്ന് കിലോമീറ്റർ മണിക്കൂറിൽ സ്പീഡുള്ള സ്ഥലത്ത് ടാങ്കർ ലോറി വരെ ഒളിപ്പിച്ച് എടുത്തുകൊണ്ട് പോയി. അപ്പം ഇവിടെ അത് പുഴ പോകുകയെന്ന് പറഞ്ഞാൽ പുഴ എന്തായാലും ഇങ്ങനെ കുത്തനെയല്ലോ, വെള്ളച്ചാട്ടമല്ലല്ലോ. പുഴ ഇങ്ങനെ ഒഴുകുന്നിടത്ത് ഇത്രയും സ്പീഡാണോ ഉള്ളതെന്നുണ്ടെങ്കിൽ ഇത് മാലയുടെ മേളിൽ നിന്ന് ഇടിഞ്ഞിങ്ങോട്ട് കീഴ്പോട്ട് വരുമ്പോൾ എന്ത് സ്പീഡായിരിക്കും? മുപ്പത്താറ് കിലോമീറ്റർ അവിടെ നിന്ന് ഇടുക്കി ഡാമിലോട്ടുള്ളത്. ഇത് ഉരുൾ പൊട്ടിയതിനേക്കാളും സ്പീഡിൽ ഠും എന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്കല്ലേ പോവുക. എല്ലാം തകർത്ത് തൂത്തെറിഞ്ഞിട്ട് ഇതെല്ലാം ഈ സാധനങ്ങളെല്ലാം കൂടെ കൊണ്ടുപോയിട്ട് ഇടുക്കി ഡാമിലോട്ട് അങ്ങ് ചെല്ലും. ഒരു മണിക്കൂർ കൊണ്ട് മുപ്പത്താറ് കിലോമീറ്റർ പാസ് ചെയ്യുന്നു. മുപ്പത് പതിനൊന്ന് കിലോമീറ്റർ സ്പീ നോട്ട് പതിനൊന്ന് നോട്ടിക്കൽ മൈൽ സ്പീ കിലോമീറ്റർ സ്പീഡിൽ ഒഴുകുന്ന പുഴയ്ക്ക് ടാങ്കറിനെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ മുപ്പത്താറ് കിലോമീറ്റർ സ്പീഡിലോ അതിന് മേളിൽ സ്പീഡിലോ വരുന്ന വെള്ളത്തിൻ്റെ ഈ ഇട്ടിഞ്ഞ് പൊളിഞ്ഞ് ചാടി വരുന്ന ഈ സാധനം, ഒരു വെള്ളച്ചാട്ടം പോലെ ഇങ്ങ് ഇടിഞ്ഞ് പൊളിഞ്ഞ് വരുന്ന സാധനം, ഇതിൻ്റെ ഫോഴ്സ് എന്തായിരിക്കും? ഇടുക്കി ഡാം താങ്ങുമോ?
ഇത് നാൽപ്പത് മിനിറ്റ് കൊണ്ടാണ് മുല്ലപ്പെരിയാറിൽ നിന്ന് ഇടുക്കിയിലേക്ക് എത്തുമെന്ന് പറഞ്ഞൊരു കാൽക്കുലേഷൻ.
മാക്സിമം പോയാൽ ഒരു മണിക്കൂറിനുള്ളിൽ എത്തുന്ന ആ മുപ്പത്താറ് കിലോമീറ്റർ അങ്ങനെയാണ് വരുന്നത്. മുക്കാൽ മണിക്കൂർ എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഒരു മണിക്കൂർ വരെ നമ്മളെ നമ്മളെ വകയായിട്ട് ഇരുപത് മിനിറ്റ് കൂട്ടി കൊടുത്ത് നോട്ടിക്കോ. ഈ സാധനം വന്നിട്ട് നേരെ ഇടുക്കി ഡാമിൽ വന്ന ഇടുക്കി ഡാമും പണ്ടുണ്ടാക്കിയതാണ്. ആർച്ച് ഡാമാണ്, പ്രത്യേക ടെക്നോളജിയാണ്, അങ്ങനെയുള്ളൊരു സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ബ്രിട്ടീഷുകാർ ആയതുകൊണ്ട് അതൊക്കെ ചെയ്തു. നമ്മളെ പിന്നെ പാലാരിവട്ടം പാലം പോലെയോ കുണ്ടന്നൂർ പാലം പോലെയൊന്നുമല്ല. ഈ സാധനം വന്ന് ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ, ഇവിടെ വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ആ ഫോഴ്സിൽ ഇടുക്കി ഡാം ഈ പ്രഷറിൽ പൊട്ടും പൊട്ടും. അഥവാ പൊട്ടിയില്ലെന്ന് പൊട്ടിക്കാം. പൊട്ടിയില്ലെങ്കിലും ഈ വരുന്ന ഒഴുകി വരുന്ന ഈ ചെളിയും മണ്ണും ഇതെല്ലാം കൂടെ ഇടുക്കി ഡാം അങ്ങ് ഫില്ലാവും.
ഇടി മുല്ലപ്പെരിയാറിൽ നിന്ന്
ഡാമിൻ്റെ മേളിൽ കൂടി ഡാം കൂടെ പിന്നെ വെള്ളം മുഴുവൻ മേളിൽ കൂടെ അങ്ങ് ഒലിച്ചു പോകും. സമീപകാലത്ത് മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലത്ത് ഒരു കോറിയിൽ അറുപതടി വെള്ളമുള്ളൊരു കോറിയാണ്, പാറക്കോറി. പാറക്കോറിക്കകത്ത് വെള്ളമുണ്ട്, പാറപട ഉപയോഗശൂന്യമായിട്ട് കിടക്കുക. അതിനകത്ത് ആ വെള്ളത്തിലോട്ട് അതിൻ്റെ മേൾഭാഗത്തെ മണ്ണും പാറയും കൂടെ ഇടിഞ്ഞു വീണു. ഈ കോറിയേക്കാൾ ഉയരത്തിൽ പത്തൊമ്പത് അടി ഉയരത്തിൽ വെള്ളം പൊങ്ങി എന്നാണ് പറയുന്നത്. വെള്ളം മുകളിലോട്ടങ്ങ് പൊങ്ങി. ഇപ്പം നമ്മളൊരു ബക്കറ്റിൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ ആ ബക്കറ്റിനകത്തോട്ട് അത്യാവശ്യം വെയിറ്റുള്ളൊരു സാധനം നമ്മൾ കല്ലോ വല്ലോ അതിനകത്തോട്ട് ഇട്ട് നോക്കിയേ, ഈ ബക്കറ്റിന് ഇത്രയും ഉയരമുള്ളെങ്കിൽ വെള്ളം ഇത്ര ഉയർത്തി നമ്മളെ മുഖത്തോട്ട് തെറിക്കും. അതാ അത് ഫിസിക്സാണ് ഈ സാധനം. ആ ഫോഴ്സിൽ അതിനകത്ത് കാരണം ഈ വെള്ളം മേപ്പോട്ടങ്ങ് പൊങ്ങും. അപ്പം ഈ കോറിക്കകത്തോട്ട് ഈ വെള്ളം, ഈ മണ്ണെല്ലാം കൂടെ വന്നപ്പോൾ ഈ കോറിക്കകത്തുള്ള വെള്ളം ഇത് വേറെ ഒന്നുമല്ല, ഉരുൾപൊട്ടലൊന്നുമല്ല, ഇതിനകത്തുള്ള വെള്ളം ആ ഫോഴ്സിൽ പൊന്തിയിട്ട് പതിനഞ്ചോളം വീടുകൾക്ക് നാശനഷ്ടം, ഒരു വീട് പൂർണ്ണമായിട്ട് നശിച്ചുപോയി. അപ്പോൾ ഈ ഒരു ഒരു അര ഏക്കർ സ്ഥലത്തോ അല്ലെങ്കിൽ ഇപ്പോൾ ഇരുപത് സെൻറ്റ് സ്ഥലത്തോ ഉള്ള കോറിക്ക് ഇത്രയും എഫക്റ്റ് ഉണ്ടായെങ്കിൽ ആ വെള്ളത്തിന്, കോറിയിലെ വെള്ളം മാത്രം, മണ്ണും കല്ലും ഒന്നും പോയിട്ടില്ല, പോയ വഴി മുഴുവൻ നശിപ്പിച്ച് വീടും തകർത്ത് പോയെങ്കിൽ ഇതെങ്ങനെയായിരിക്കും വരുന്നത്? അപ്പം
അതൊക്കെ പോട്ടെ, ഈ മുല്ലപ്പെരിയാറിൽ നിന്ന് ഇടുക്കിയിലേക്കുള്ള യാത്രാ ദൂരമുണ്ട്. ഈ വെള്ളം മുല്ലപ്പെരിയാറിൽ നിന്ന് ഇടുക്കിയിലേക്ക് വരുമ്പോൾ അവിടെ ജീവിക്കുന്ന, അതിൻ്റെ ഇടയിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട്.
അതെ, പിന്നെ വണ്ടിപ്പെരിയാർ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരുന്നു. ഇപ്പം ഈ വണ്ടിപ്പെരിയാർ, ഉപ്പുതറ, വള്ളക്കടവ് തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ആകെ നശിപ്പിച്ച് തൂത്തെറിഞ്ഞ് വരും. എൺപതിനായിരത്തോളം പേരവിടെ താമസിക്കുന്നുണ്ട്. അവരെല്ലാവരുടെയും ജീവൻ പോകുമെന്നാണ് ഇതിനെക്കുറിച്ചുള്ള ശാസ്ത്രജ്ഞരുടെ നിഗമനം. ആ എൺപതിനായിരം പേരിൽ മുപ്പത്തയ്യായിരത്തോളം പേര് തമിഴ് വംശജരാണ്, തമിഴ് ഭാഷ സംസാരിക്കുന്നവരാണ്. അറിയാലോ നമുക്ക് ഇടുക്കിയിലെ അവസ്ഥ. തോട്ടം തൊഴിലാളികളാണ്, ഗ്രാമീണരാണ്, പാവപ്പെട്ട മനുഷ്യരാണ്, കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. അവരുടെ ജീവൻ വെച്ചിട്ട് കളിക്കുന്ന ഒന്ന് തുടക്കത്തിലെ ടോട്ടൽ ഇതിൽ ഈ ഇങ്ങനെ കാഷ്വാലിറ്റി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ മരണസംഖ്യ ലോകം കണ്ട ഏറ്റവും വലുതായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഹിരോഷിമയിലും നാഗസാക്കിയിലൊക്കെ ബോംബിട്ടപ്പോൾ ഒന്നര ലക്ഷം പേരാണ് മരിച്ചത്. ഇത് ഒന്നര കോടി ആൾക്കാരെ ഡയറക്റ്റ് ഇത് എഫക്റ്റ് ചെയ്യുമെന്നും മുപ്പത്തഞ്ച് മൂന്നര മില്യൺ, അതായത് മുപ്പത്തഞ്ച് ലക്ഷം ജീവനുകൾ നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, കോട്ടയം ജില്ലയുടെ പല ഭാഗങ്ങൾ ഇതെല്ലാം ഇതിൻ്റെ പിന്നെ ആഘാതം ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട ജനതയായിട്ട് മാറുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഡാം പൊളിഞ്ഞില്ലെങ്കിലും ഇത് ഫില്ലായി കഴിഞ്ഞാൽ അവിടെയുള്ള വെള്ളവും മുല്ലപ്പെരിയാർന്ന് പൊട്ടി വന്ന വെള്ളവും ഇവിടെയുള്ള വെള്ളവും, കാരണം പിന്നെ ഇതിൻ്റെ സ്റ്റോറേജ് മുഴുവൻ ഈ മണ്ണും കല്ലും വന്നിട്ട് ഫില്ലായി. ഇതെല്ലാം കൂടെ താഴോട്ട് പോയാൽ എന്തായിരിക്കും സ്ഥിതി? ഒരു ഒരു സാധനം അങ്ങോട്ട് ഇടിഞ്ഞ് പൊളിഞ്ഞങ്ങ് ഒന്നായിട്ട് വരികയല്ലേ, വരുന്ന താഴത്തോട്ടല്ലേ വരുന്നത്. വരുന്ന വഴി മുഴുവൻ നശിപ്പിച്ച് വീടുകളും വാഹനങ്ങളും പിന്നെ മരങ്ങളും കല്ലും എല്ലാം തകർത്ത് വീണ്ടും അത് അതിനൊഴുകിയെത്താനുള്ളത് പെരിയാറിലോട്ടാണ്. പെരിയാറിലോട്ടായിട്ട് ഒഴുകി നിൽക്കുമ്പോൾ പെരിയാറിൽ ഈ പോകുന്ന ഈ വഴി കൂടെ മാത്രമേ പോവുള്ളൂ എന്നുള്ളതുണ്ടോ? ഇത്രയും വെള്ളം വരുമ്പോൾ തകർത്തെറിഞ്ഞങ്ങ് വരും. ഇതെല്ലാം കൂടെ ഇടിഞ്ഞ് വീഴാൻ പോകുന്നത് ആലുവ, നെടുമ്പാശ്ശേരി എയർപോർട്ട് പോകും, അങ്കമാലി, ആലുവ എല്ലാം ഇല്ലാണ്ടാവും. ഇപ്പം പെരിയാറിൽ ഇത് ഇത് പെരിയാറിൻ്റെ ഒരു കൈവഴിയാണ്, പിന്നെ പോഷക നദിയാണ് മുല്ലപ്പെരിയാർ. ഒരുപാട് ചെറു നദികൾ ചേർന്നിട്ടാണ് ഈ മുല്ലപ്പെരിയാറല്ല മുല്ലയാറ്, മുല്ലയാർ നദിക്ക് കുറുകെയാണ് ഇത് കെട്ടിയത്. ഇത് ഇങ്ങനെ വരുമ്പം ഈ പെരിയാറിന് ഇതിനെല്ലാം കൂടെ ഉൾക്കൊള്ളാൻ പറ്റുമോ? ഇല്ല.
ഇപ്പം തന്നെ വെള്ളം വന്ന മുങ്ങും,
ഇപ്പം തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ആലുവയെല്ലാം മൊത്തം മുങ്ങിപ്പോയതാ, ചാലക്കുടിയൊക്കെ. ഇത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയൊക്കെ തൊട്ടുള്ള ഇങ്ങോട്ടുള്ള മുഴുവൻ ഭാഗത്തും വെള്ളം കയറും. ആലുവയൊക്കെ തകരും, ഫ്ലാറ്റുകൾ വരെ വെള്ളത്തിനടിയിലായി പോകുന്ന അവസ്ഥയുണ്ടാവും. അത് ആ ഒരു അവസ്ഥയിലേക്ക് എത്തും. പിന്നെ വലിയൊരു ദുരന്തം ഉണ്ടാവും. നെടുമ്പാശ്ശേരി എയർപോർട്ട് പോകും. നമ്മളെ നിങ്ങളെ ഈ സ്റ്റുഡിയോ ഇപ്പോൾ ഇതിൻ്റെ സമുദ്രനിരപ്പിൽ നിന്ന് എത്ര ഉയരത്തിലാണെന്ന് എനിക്കറിയത്തില്ല. അവിടുത്തെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകത ഇപ്പോൾ ഈ നമ്മുടെ ഇവിടെ ഈ ഈ സ്ഥലങ്ങളെല്ലാം കൊടുങ്ങല്ലൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വരെ ബാധിക്കാൻ സാധ്യതയുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം ഈ വെള്ളം വരും. അത്രയും വെള്ളമാണ് വരുന്നത്. പെരിയാറിന് ഇതെല്ലാം കൂടെ താങ്ങാനുള്ള കൽപ്പുണ്ടാവത്തില്ല. മഴക്കാലത്ത് ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ട് പൊട്ടുകയാണെങ്കിൽ പൊട്ടുക, അല്ലാതെ വേനൽക്കാലത്ത് ഇപ്പോൾ പൊട്ടാൻ സാധ്യതയില്ല. ഫോഴ്സ് വരുന്ന സമയത്താണല്ലോ പൊട്ടുക. പിന്നെ പൊട്ടുക എന്ന് പറഞ്ഞാൽ ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശമാണ്. ഇപ്പോൾ ഇന്നലെ നമുക്കറിയാം വയനാട്ടിലും അതേപോലെ തന്നെ പാലക്കാട്, കോഴിക്കോട് പിന്നെ തുടങ്ങിയ ജില്ലകളിലൊക്കെ ചെറിയ രീതിയിലുള്ള ഒരു തരം പ്രകമ്പനമുണ്ട്.
ഭൂമിക്കടിയിൽ നിന്നൊരു പ്രകമ്പനം കിട്ടും.
പക്ഷേ അത് ഭൂകമ്പമല്ല എന്നാണ് ശാസ്ത്രജ്ഞർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ തന്നെയും ഭൂകമ്പം ഇപ്പം ഇതിൻ്റെ ചെറിയ ഭൂമി കുലുക്കം റിക്ടർ സ്കെയിലിൽ വളരെ ചെറിയ അളവിലാണെങ്കിലും കഴിഞ്ഞ മാസം ഇത് നമ്മുടെ കുന്നംകുളം തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഈ സാധനത്തിന് നമ്മുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നതല്ല. ഭൂകമ്പം അങ്ങനെ മുൻകൂട്ടി വല്ലാതെ പ്രവചിക്കാനും പറ്റാറില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭൂകമ്പം ഉണ്ടായിട്ട് ലോകത്തെവിടെ മനുഷ്യൻ ആ മാറ്റി പാർപ്പിച്ചാൽ മതി.
ഉള്ള സ്ഥലത്ത് നിന്ന് ആളുകളെ മാറ്റി പാർപ്പിച്ചാൽ മതിയല്ലോ, കാഷ്വാലിറ്റി ഉണ്ടാവില്ല.
അപ്പം അതിനൊക്കെയുള്ള നമ്മുടെ പിന്നെ ശാസ്ത്രത്തിൻ്റെ നിരീക്ഷണങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കും അപ്പുറത്ത് നിൽക്കുന്ന സംഭവമായി പലപ്പോഴും വരുന്നത്. ഭൂകമ്പ സാധ്യതാ പ്രദേശങ്ങൾ കണ്ടെത്താം, ഒരിക്കലെങ്കിലും ഒന്ന് കുലുങ്ങി കഴിയുമ്പോഴാണ് പിന്നെ കണ്ടെത്തുന്നത്. അതിന് മുമ്പ് അപ്രതീക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിൽ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ലോകത്തെ വലിയ മെട്രോ നഗരങ്ങളിൽ വരെ പറ്റിയിട്ടുണ്ടല്ലോ. ആ ജപ്പാനിലെ ഇപ്പോൾ ഭൂകമ്പവും സുനാമിയും നമുക്ക് ഓർമ്മയുണ്ട്.
ജപ്പാനുണ്ട്, ചിലിയുണ്ട്.
ആ അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പം ഇത് ഈ ഭൂകമ്പം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ സാധനം പോയി. സ്വാഭാവികമായി അതിന് സ്ട്രെങ്ത് ഉണ്ടെന്ന് ഇവർ പറയുന്നു. പാച്ച് വർക്ക് മാത്രമാണ് നടക്കുന്നത്. നമ്മൾ അവിടുത്തെ ലീക്കിൻ്റെ ഫോട്ടോ കണ്ടിട്ടുണ്ട്, വിള്ളലിൻ്റെ ഫോട്ടോ കണ്ടിട്ടുണ്ട്. ഇവർ എല്ലാ വർഷവും പോയിട്ട് പാച്ച് വർക്ക് നടത്തുന്ന ഈ ഓട്ടയടക്കൽ പരിപാടിയാണ്.
പക്ഷേ ഇത് ഇതൊന്നും നമ്മളെ കാണിക്കില്ല.
ആ ഓട്ടയടക്കലാണ് നടക്കുന്നത്. അല്ല, എന്നിട്ടും പലരും അതൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, പല വിഷ്വൽസും പുറത്ത് വന്നിട്ടുണ്ടല്ലോ. ഓട്ടയടക്കലാണ് നടക്കുന്നത്.
അല്ല, അവർ പുറത്തുവിടുന്ന വിഷ്വലിൻ്റെ അപ്പുറം നമ്മൾ മുല്ലപ്പെരിയാർ കണ്ടിട്ടില്ല.
അതെ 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 അതേപോലെ തന്നെ സുപ്രീം കോടതി പിന്നെ വെച്ച ഒരു കമ്മിറ്റിയാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. മൂന്നര ലക്ഷത്തോളം സുപ്രീം കോടതി വെച്ച കമ്മിറ്റിയാണ്. ഇത് പൊട്ടിയാൽ മുപ്പത്തഞ്ച് ലക്ഷത്തോളം ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുകയും ഒന്നര കോടി ജനങ്ങളെ ബാധിക്കുകയും ചെയ്യുമെന്നും കേരളത്തെ രണ്ടായിട്ട് വിഭജിക്കുമെന്നും, അതായത് കൊല്ലവും തിരുവനന്തപുരവും പത്തനംതിട്ടയുടെ ഒരു ഭാഗവും ആലപ്പുഴയുടെ ഒരു ഭാഗവും അതവിടെ കിടക്കും.
ഉം.
പിന്നെ ഇത് ചാലക്കുടിയൊക്കെ കഴിഞ്ഞ് തൃശ്ശൂരിൻ്റെ ഇരിങ്ങാലക്കുടയുടെ കുറച്ചപ്പുറം തൊട്ട് തൃശ്ശൂർ ജില്ല തൊട്ട് പിന്നെ പാലക്കാടോ വയനാടോ കാസർഗോഡോ കോഴിക്കോടോ കണ്ണൂരോ മലപ്പുറത്തോ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. അതായത് അവിടുത്തെ ഒരു ഏഴ് ജില്ല സേഫ്. അത് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ബാക്കിയെല്ലാം അടിച്ച് തൂത്തെറിഞ്ഞാൽ കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്.
ഉം, ഉം.
അത് കേരളത്തെ രണ്ടായിട്ട് വിഭജിക്കുന്നുള്ളത് നമ്മുടെ പറഞ്ഞല്ല, സുപ്രീം കോടതി നിയോഗിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ്. പൊട്ടിയാൽ, പക്ഷേ പൊട്ടത്തില്ലെന്നുള്ള ആണ് പലപ്പോഴും അതിൻ്റെ പല പിന്നെ പരിശോധനയൊക്കെ നടത്തിയിട്ട് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ വിഷയത്തിന് ഇനിയിപ്പോൾ നമുക്ക് ഭാഗ്യപരീക്ഷണത്തിന് നിൽക്കാൻ പറ്റത്തില്ല.
ഉം.
ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ലിബിയയിൽ രണ്ട് ഡാമുകൾ തകർന്നത്.
ഉം. ഉം.
ഏകദേശം പതിനൊന്നായിരം പേരുടെ മൃതദേഹം കണ്ടെത്തി, പതിനായിരത്തിലധികം പേര് മിസ്സിങ്ങാണ്. പത്ത് ഇരുപത്തിരണ്ടായിരം ഇരുപത്തൊന്നായിരം ഇരുപത്തിരണ്ടായിരം പേര് മരിച്ചു ഇതിനകത്ത് ദുരന്തത്തിൽ, രണ്ട് ഡാം പൊട്ടിയപ്പം. അതൊന്നും ഇങ്ങനെ മലപ്രദേശത്തല്ല, സാധാരണഗതിയിലുള്ള അണക്കെട്ടുകൾ നമുക്കറിയാലോ.
സമതലം.
നമ്മുടെ ഇവിടുത്തെ ഒരു രീതിയിലുള്ള പിന്നെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതയുള്ള നാടല്ല ലിബിയൊന്നും, അറിയാമല്ലോ.
ഉം, ഉം.
അവിടെയും കുറേ ഡിസേർട്ടൊക്കെയുള്ള സ്ഥലങ്ങളുമുണ്ട്, അങ്ങനെയുള്ള സ്ഥലങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ മണ്ണിൻ്റെ ഘടനയൊക്കെ അറിയാം. അവിടെ ഇപ്പോൾ കസാഖിസ്ഥാനിലും ഇപ്പോൾ ഈ ഇറാനിലെ ഈ ചത്തുപോയ പ്രസിഡൻറ്റ് ഉദ്ഘാടനം ചെയ്ത അണക്കെട്ടിൻ്റെ കാര്യം പറഞ്ഞ പോലെയൊക്കെ പ്രത്യേക സംവിധാനത്തിലുള്ള വെള്ളം ശേഖരിച്ച് വെക്കുന്നതാണ് വേനൽക്കാലത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, കൃഷിക്ക് വേണ്ടിയിട്ടുമൊക്കെ. ഇവ നമ്മളിവിടുത്തെ പോലുള്ള ഫോഴ്സിലുള്ള വെള്ളം വരുന്നതല്ല. അങ്ങനെ പെയ്ത്ത് വെള്ളമൊക്കെ ശേഖരിച്ച് വെക്കുക എന്നുള്ളതാണ്.
ഉം.
അവിടെ പൊട്ടിയിട്ട് ഇത് തകർന്നു പോയി.
ഉം.
പതിനായിരം ലിറ്റർ സംഭരണശേഷിയുള്ള ഒരു വാട്ടർ ടാങ്ക് എവിടെയായിരുന്നു നമ്മുടെ കേരളത്തിൽ തന്നെ തകർന്നത്.
ഉം.
പൊട്ടി തകർന്നപ്പം മൂന്നാലഞ്ച് വീടുകളെല്ലാം തകർന്നു പോയി.
ഉം.
ഇത് അതിൻ്റെ ഫോഴ്സിലാണ് പോകുന്നത്. പതിനായിരം ലിറ്റർ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം ലിറ്ററിൻ്റെ ടാങ്ക് നമ്മളെല്ലാം വീട്ടിൽ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അഞ്ഞൂറ് ലിറ്റർ ഏറ്റവും കുറഞ്ഞ രീതിയിൽ രണ്ടുപേരുള്ളിടത്താണെങ്കിൽ ഉപയോഗിക്കും. പതിനായിരം ലിറ്ററിൻ്റെ ടാങ്ക് പൊട്ടുമ്പോൾ മൂന്നാല് വീട് തകരാന്ന് പറഞ്ഞാൽ ഫോഴ്സാണ്, പവറാണ് അതിൻ്റെ. ഈ ലിബിയയിലെ ഈ സംഭവം ഉണ്ടായപ്പോൾ ന്യൂയോർക്ക് ടൈംസ് എഴുതിയിട്ടുള്ള ലേഖനത്തിലും ഇത് തന്നെ പറയുന്നത്. ഇതേ സുപ്രീം കോടതി കമ്മിറ്റിയുടെ റിപ്പോർട്ടിനോട് ശരിവെക്കുന്ന രീതിയിലാണ്. അവരുടെ ഈ മേഖല അവർക്ക് എല്ലാത്തിനും എക്സ്പേർട്സ് ഉണ്ട്. മെഡിക്കൽ ആയിട്ട് ബന്ധപ്പെട്ട ആരോഗ്യ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട അവർക്ക് റിപ്പോർട്ടുകൾ തയ്യാറാക്കാൻ ആ മേഖലയിൽ എക്സ്പേർട്സ് ഉണ്ട്. നിയമത്തിൻ്റേതാണെങ്കിൽ ആ മേഖലയിൽ എക്സ്പേർട്ടുണ്ട്. ഇത്തരം പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് ആണെങ്കിൽ അതിനും നല്ല ഗവേഷണ ബുദ്ധിയുള്ള നല്ല കഴിവുള്ള ടാലൻ്റഡായിട്ടുള്ള ആൾക്കാരാണ് ഇതൊക്കെ കൈകാര്യം ചെയ്തത്. അവരും ഈ സാധനം അവർ ന്യൂയോർക്ക് ടൈംസിൽ എഴുതിയിട്ടുണ്ട് മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച്. അതേപോലെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ സുനാമിയിൽ മരിച്ചത് ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ചു. ഹിരോഷിമയിലും നാഗസാക്കിയിലും കൂടെ മരിച്ചത് പിന്നെ അല്ലെങ്കിൽ പിന്നെ ലോകമഹായുദ്ധ കാലത്ത് മരിച്ചതും നാലോ അഞ്ച് ലക്ഷം പേരാ. നാസി ജർമ്മനിയിലും കൊല ചെയ്യപ്പെട്ടത് ഏതാനും ലക്ഷങ്ങളാണ്. നമ്മുടെ അഗ്നിപർവ്വത സ്ഫോടനങ്ങളിൽ, വിവിധ ഭൂകമ്പങ്ങളിൽ, നമ്മുടെ ലത്തൂരിലൊക്കെ ഉണ്ടായതുപോലെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായിട്ടുള്ള ഭൂകമ്പങ്ങളിൽ, കോവിഡ് കാലത്തുണ്ടായിട്ടുള്ള മരണങ്ങൾ, ഇതിനെല്ലാം മറികടക്കും. മുപ്പത്തഞ്ച് ലക്ഷം ജീവൻ പോകുകയെന്ന് പറഞ്ഞാൽ എന്താ, ശവപ്പറമ്പായിട്ട് മാറുകയല്ലേ? അപ്പോൾ അങ്ങനെ ഭീതിപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ ഇതിന് മാ ഇതിനെന്ത് പരിഹാരം എന്നുള്ളതാണ് പിന്നെ ചെയ്യേണ്ടത്. നമ്മൾ സ്പേസ് കീഴടക്കി ചന്ദ്രയാൻ വിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മാത്രമല്ല ഇപ്പം നമ്മൾ വയനാട് റീബിൽഡ് മല വയനാട് എന്ന് പറയുന്ന പോലെ ഒരു റീബിൽഡ് കേരള പോലും പോസിബിൾ ആവത്തില്ല. പിന്നെ ഇത്രയും വലിയ കാഷ്വാലിറ്റി ഉണ്ടായിട്ട് പിന്നെ എന്ത് റീബിൽഡ്, എവിടെ നിന്ന് തുടങ്ങും, എന്ത് ചെയ്യണം എന്നുള്ള അറിയത്തില്ല.
റീബിൽഡ് ചെയ്യാൻ ആൾ വേണ്ടേ?
ഒന്ന് ആൾ വേണ്ടേ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നര കോടി ജനങ്ങളെ ബാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരിക്കുന്ന മുപ്പത്തഞ്ച് ലക്ഷം മാത്രമല്ല, ബാക്കിയും ഒരു പിന്നെ പത്ത് പതിനൊന്ന് മില്യൺ ആൾക്കാരെ ഇത് ബാധിക്കുക എന്ന് പറഞ്ഞാൽ ഇതെല്ലാം തകരുക, എല്ലാം ഇല്ലാണ്ടാകുക. പിന്നെ റീബിൽഡിനൊക്കെ ഒരു നൂറ് കൊല്ലം എടുക്കുന്നത്, ഒരു തലമുറയെ തകർത്ത് കളയും, സാമ്പത്തികമായിട്ടും എല്ലാ രീതിയിലും സാമൂഹികമായിട്ടും ഒക്കെ അരാജകത്വത്തിലേക്ക് പോകും. അപ്പം പിന്നെ ഇതിനുള്ള പോംവഴി എന്താണെന്നുള്ളതാണ്. അതിലൊന്ന്, മറ്റിടത്ത് അവർ പുതിയ ഡാം പണിയാൻ അനുമതി തരുന്നില്ലെങ്കിൽ, അതിനോട് അവർ ഡിസഗ്രി ചെയ്യുകയാണെങ്കിൽ, ഇടുക്കി ഡാമിനെ ഇവിടെ നിന്നുള്ളതും കൂടെ ഒളിച്ചു വരാൻ പറ്റുന്ന രീതിയിൽ കപ്പാസിറ്റിയുള്ള വലിയൊരു ഡാമാക്കിയിട്ട് അതിൻ്റെ അതിനോട് ചേർന്ന് തന്നെ അതിന് പിന്നിലായി ഒരു ഡാം കൂടെ പണിയാൻ പറ്റും എന്നുള്ളതാണ്. അത് അത്രത്തോളം ഫീസിബിൾ ആവാൻ സാധ്യതയില്ല.
പക്ഷെ അങ്ങനെ വരുമ്പോഴും ഇതിൻ്റെ ഇടയ്ക്കുള്ള മനുഷ്യരുണ്ടല്ലോ.
കാരണം അത് അല്ല, ഞാൻ പറയുന്നത് അതവിടെ നിൽക്കട്ടെ, ഇതിൻ്റെ കപ്പാസിറ്റി എങ്കിലും ബാക്കി ഇങ്ങോട്ട് വരത്തില്ലല്ലോ, നമ്മൾ സേഫ് ആവുമല്ലോ, കൊച്ചിയിലോട്ട് വരത്തില്ലല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ സാധനം ആർച്ച് ഡാമായതുകൊണ്ട് തന്നെ ഈ മലകൾ തമ്മിൽ പിന്നീട് അങ്ങനെ ബന്ധിപ്പിച്ച് ഒരെണ്ണം കൂടെ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കുറവാണ് അവിടെ, പ്രായോഗികമാകാൻ സാധ്യതയില്ല. പിന്നെ നമുക്ക് ചില ആൾക്കാർ സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഈ വെള്ളം പോകാൻ വേണ്ടിയിട്ട്. വെള്ളം വന്നാലും അതിനെ പിന്നെ മറ്റുള്ളിടത്തോട്ട് കയറി ഇടിയാത്ത രീതിയിൽ വലിയ ഒരു പുഴയാക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള റൂട്ട് മാറ്റുന്ന കാര്യം, മണ്ണൊക്കെ എടുത്ത് ക്ലിയർ ആക്കിയിട്ട് മാറ്റിയിട്ട് ചെയ്യുന്ന കാര്യം, അതും അത്രയും പിടുത്തിൽ അങ്ങനെ കയറി കഴിഞ്ഞാൽ രണ്ട് സൈഡിലും മല നിൽക്കുന്ന നിർത്തുന്ന അടുക്കൂടെ ഇങ്ങനെ മുറിച്ച് കഴിഞ്ഞാൽ ഈ മല പിന്നെ ഇടിഞ്ഞ് ഇതിനകത്തോട്ട് വന്നിട്ട് ഫില്ലാവത്തില്ലേ, അടുത്ത ഉരുൾപൊട്ടലുണ്ടാകുക ചെയ്യുക പിന്നെ.
ആൾക്കാരൊക്കെ മാറ്റി
അപ്പം അവിടെ അത്തരം എക്യുപ്മെൻസും കൊണ്ടിട്ട് ആ പരിപാടി നടക്കത്തില്ല. പിന്നെ വരാനുള്ളൊരു സാധനം, വെള്ളപ്പൊക്ക ഭീഷണി ഒഴിവാക്കാൻ പറ്റുന്ന രീതിയിൽ പെരിയാറ് ഇങ്ങ് ചാലക്കുടി തൊട്ട് അറബിക്കടൽ വരെ ആഴം കൂട്ടാൻ പറ്റുമോ? അതും പ്രായോഗികമല്ലല്ലോ. പെരിയാറിൻ്റെ ആഴം ഒരു പത്തോ ഇരുപതോ മീറ്ററും കൂടെ താത്തുന്നു, വീ ഉള്ള വീതിയിലുള്ള മൊത്തം തീരെ ഒന്നും വേണ്ട, മൊത്തം കുടിച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഇതും സൈഡ് ഇടിയത്തില്ലേ? ഇനി ഇടിച്ചില്ലെങ്കിൽ തന്നെ വേനൽക്കാലത്ത് ഗ്രൗണ്ട് വാട്ടറിൻ്റെ ലെവൽ താഴത്തില്ലേ? ഏതെങ്കിലും മനുഷ്യന് പിന്നെ കിണറ്റിൽ വെള്ളം കിട്ടുമോ? അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ പറയുന്ന ആൾക്കാർ വെറും പൊട്ടത്തരാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വളരെ ഇതായിട്ടുള്ള ചില ആൾക്കാർ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഈ ചില ഞാനിതുമായിട്ട് ബന്ധപ്പെട്ട കുറേ റിപ്പോർട്ടുകൾ വായിച്ചിരുന്നു. ഈ മേഖലയിലെ വിദഗ്ധരായിട്ടുള്ള ചില ആൾക്കാർ, ഇവരൊക്കെ സ്വയം പ്രഖ്യാപിത വിദഗ്ധരാണോ എന്ന് നമുക്കറിയത്തില്ല. ഇവരെയൊക്കെ പല മാധ്യമങ്ങളും അവരെയൊക്കെ ഉദ്ധരിച്ചിട്ട് പല റിപ്പോർട്ടുകളും തയ്യാറാക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് വന്നിട്ടുള്ളൊരു സാധനം, പത്തനംതിട്ട ജില്ലയിൽ കക്കി ഡാമുണ്ട്. ഈ കക്കി ഡാം മുല്ലപ്പെരിയാറിനേക്കാൾ ഹൈറ്റ് ഉള്ളതാണ്, അതിനേക്കാൾ ആ സംഭരണശേഷിയുള്ളതാണ്.
തമിഴ്നാടോട് അടുത്താണ്,
അവിടെ നിന്ന്
പെൻസ്റ്റോക്ക് പൈപ്പിലേക്ക്
അതെ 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 ഏകദേശം അമ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരത്തിൽ പൈപ്പ് വഴി വെള്ളം കൊണ്ടുപോയി ഇപ്പം നിലവിൽ മുല്ലപ്പെരിയാറിൽ നിന്ന് ഇവർ കൊണ്ടുപോകുന്ന വെള്ളം കൊണ്ടുപോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പിലേക്ക് ഘടിപ്പിച്ചാൽ ഇതിലേറെ വെള്ളവും കിട്ടും, ഇതിലേറെ വൈദ്യുതിയും ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്നുള്ള സജഷൻ വന്നിട്ടുണ്ട്.
ഘടിപ്പിച്ചാൽ
പക്ഷേ എനിക്ക് അതിൻ്റെ ടെക്നിക്കൽ സൈഡ് അറിയത്തില്ല എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അവർ പറയുന്നത്, അതിൻ്റെ വിദഗ്ധർ പറയുന്നത് നൂറ് തൊട്ട് നൂറ്റി ഇരുപത് കോടി രൂപ വരെ അതിന് എക്സ്പെൻസ് വരത്തുള്ളൂ. അത് വലിയ സംഖ്യയൊന്നുമല്ലല്ലോ, പിന്നെ ഇവിടെ ലക്ഷക്കണക്കിന് കോടിയുടെ കണക്കല്ലേ പറയുന്നത്. അപ്പം നൂറ് തൊട്ട് നൂറ്റി ഇരുപത് കോടി വരെ അതിന് മുടക്ക് വരത്തുള്ളൂ. അമ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരത്തിൽ ഇത് ഇത് സ്ഥാപിക്കാൻ വേണ്ടി മൂന്ന് മാസം സമയം മതി, മൂന്ന് തൊട്ട് നാല് മാസം വരെ സമയം മതി എന്നൊക്കെയാണ് അവർ പറയുന്നത്. എത്രത്തോളം സാധ്യതയുണ്ടെന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു പ്രകോപനത്തിലേക്ക് പോകാതെ. തമിഴ്നാട്ടുകാരുമായിട്ട് നമ്മൾ ഗുസ്തി പിടിക്കാനും ഗോലി കളിക്കാനും പോയി കഴിഞ്ഞാൽ വിവരം അറിയും. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ തന്നെ വാളയാർ ചുരം അങ്ങ് അടച്ചു കഴിഞ്ഞാൽ ഒരു ഇവിടെ പട്ടിണി കിടന്നിയാവും. പച്ചമുളക് പോലും ഇവിടെ ഉണ്ടാക്കുന്നില്ല, കറിവേപ്പില പോലും ഇല്ല. ഏതെങ്കിലും വീട്ടിലുണ്ടോ കറിവേപ്പില? എറണാകുളത്തൊക്കെ കറിവേപ്പില വരെ കടയിൽ പോയിട്ടാണ് മേടിക്കുന്നത്, ലുലു പോയിട്ട് അവിടെ പച്ചക്കറി കടയിൽ പോയിട്ട് മേടിക്കുന്നത്. ഇതെല്ലാം അവിടെ നിന്നാണ് വരുന്നത്. കറിവേപ്പില വരെ വിഷം അടിച്ചിട്ടാണ് വിടുന്നതെന്നും കൂടെ ആലോചിക്കണം. തക്കാളിയില്ല, നാരങ്ങയില്ല, അരിയില്ല, ഒന്നും കിട്ടാതെ ഇവിടെ കിടന്ന് അരയിക്കും. അപ്പം അവരോട് ഗുസ്തി പിടിക്കാൻ പോകാതെ, പണ്ടുണ്ടായിരുന്ന ഈ മുല്ലപ്പെരിയാറിൻ്റെ പേരിൽ ചെറിയ ക്ലാഷ് ഉണ്ടായിരുന്നു, ആ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായതാണ്. തമിഴന്മാരാർക്കും ഇവിടെ വലിയ സ്ഥാപനങ്ങളൊന്നുമില്ല. ഇനി തമിഴ്നാട്ടുകാരുടെ ഉൽപ്പന്നം ബഹിഷ്കരിക്കാമെന്ന് കരുതി കഴിഞ്ഞാൽ ജട്ടിയിടാതെ നടക്കേണ്ടി വരും. അതവിടെ നിന്നാണ് വരുന്നത്. ബനിയനും നമ്മൾ കൊടുക്കുന്ന പിന്നെ ലുങ്കിയും നമ്മൾ പിന്നെ കുളിച്ചിട്ട് പിന്നെ തോർത്താനെടുക്കുന്ന ടവലും തോർത്തും ഇതെല്ലാം അവിടെ നിന്നാണ് വരുന്നത്, തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാം യൂണിറ്റ് പ്രൊഡക്ഷൻ പിന്നെ വലിയ കമ്പനികൾ അവിടെ നിന്നാണ്. ബാക്കിയുള്ളവർക്കാണെങ്കിലും റോ മെറ്റീരിയൽസ് വരുന്നതും അവിടെ നിന്നാണ്. ഇവിടെ തന്നെ സ്വന്തമുള്ള സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ടെങ്കിലും ഗാർമെൻറ്റ്സിൻ്റെ പിന്നെ ഷർട്ടിൻ്റെ ഒക്കെ സ്റ്റിച്ചിങ് യൂണിറ്റ് ഇവിടെ കേരളത്തിൽ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ടെങ്കിലും റോ മെറ്റീരിയൽസ് നല്ല ഈ ഫാബ്രിക് തന്നെ വരുന്ന അവിടെ നിന്നാണ്, തുണി തന്നെ വരുന്നത്.
റോ മെറ്റീരിയൽസ് വരുന്ന തമിഴ്നാട്ടിൽ നിന്ന്.
എന്ത് ചെയ്യും ഇവിടെ തുണി കൊടുക്കാൻ നടക്കേണ്ടി വരും. അപ്പോൾ ഇവരെ ബഹിഷ്കരിക്കില്ല, വിദേശ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നൊക്കെ പണ്ട് പണ്ട് പറഞ്ഞല്ലോ. എല്ലാവരും ഇപ്പോൾ പിന്നെ കെ എഫ് സി ഓർഡർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്, പെപ്സി. ഏ
വിദേശ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ പറ്റും, പക്ഷേ തമിഴ്നാടിനെ ബഹിഷ്കരിക്കാൻ പറ്റില്ല.
തമിഴ്നാട്ടിൻ്റെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. പട്ടിണി കിടക്കാൻ തീരുമാനിക്കുക എന്നുള്ളതാണ് അതിനർത്ഥം. ഞങ്ങൾ നാളെ തൊട്ട് പട്ടിണി കിടന്ന് തീരുമാനിക്കും, ഞങ്ങൾ തുണി കൊടുക്കുന്നില്ല, നഗ്നരായി പട്ടിണി കിടന്ന് പിന്നെ ചാവാൻ തീരുമാനിച്ചു.
മറ്റാർക്കും പറ്റും, കേരളത്തിന് പറ്റില്ല.
ഒരു മോട്ടർ, വീട്ടിലൊരു മോട്ടർ മേടിക്കുക, അല്ലെങ്കിൽ ഇലക്ട്രിക് ഉപകരണങ്ങൾ പിന്നെ വീട് പണിയുമ്പോൾ മേടിക്കുമ്പോൾ പിന്നെ കൂടുതൽ സാധനങ്ങൾ മേടിക്കുകയാണെങ്കിൽ കോയമ്പത്തൂർ പോയിട്ടാണ് മേടിക്കുന്നത് ആൾക്കാർ. കാരണം അവിടെ ഇഷ്ടംപോലെ കമ്പനികളുണ്ട്. ഇവിടെ എവിടെ ഉണ്ടാക്കുന്നത്, ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കാൻ സമ്മതിക്കുമോ? സി ഐ ടിക്കാർ കയറിയിട്ട് കമ്പനി കൂട്ടത്തില്ലേ, നോക്കൂലി വേണമെന്നും പറഞ്ഞ്. അതുകൊണ്ടാണ് എല്ലാവരും മലയാളികളാണെങ്കിലും ബിസിനസ് ചെയ്യാൻ പുറത്ത് പോകുന്നത്. അപ്പോൾ ഇത് ഇവരുമായിട്ട് ഗുസ്തി പിടിക്കാതെ, ഈ വൈക അവരുടെ ഒരു വികാരത്തെ ഇളക്കി വിടാതെ, മലയാളിയും തമിഴിനും തമ്മിലുള്ള പ്രശ്നമാക്കി അതിനെ മാറ്റാതെ,
വംശീയമായിട്ടുള്ളൊരു പ്രശ്നമായിട്ട് മാറ്റാതെ
ഭാഷാടിസ്ഥാനത്തിലുള്ള ആ രീതിയിലുള്ളൊരു വംശീയ ഇഷ്യൂ ആയിട്ട് അതിനെ മാറ്റാതെ. കാരണം പ്രത്യേകിച്ചും അവർക്ക് ഈ തമിഴന്മാർക്ക് അറിയാലോ, ആ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ മറാത്തികളെക്കാൾ അപ്പുറം അവർ ഈ അങ്ങനെ ആ അങ്ങനെ കാരണം ആ ഒരു ദ്രാ ദ്രാവിഡിയൻ ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയാണ്.
ദ്രാവിഡ കൾച്ചർ ഭയങ്കരമായിട്ട് നിൽക്കുന്നു.
അപ്പോൾ അങ്ങനെ വരാതെ എന്നാൽ സ്നേഹിച്ചാൽ നല്ല വരിക, അങ്ങനെ ചെയ്യാതെ അവർക്ക് ഇവിടെ വന്നിട്ടൊരു ബിസിനസ്സും ഇല്ല. നമ്മുടെ ആൾക്കാരെല്ലാം അവിടെ ബിസിനസ് നടത്തുന്നത്, അതെല്ലാം കൊള്ളയടിക്കത്തില്ലേ, തീയിട്ട് കളയത്തില്ലേ, തകർത്ത് കളയത്തില്ലേ? ലക്ഷക്കണക്കിന് മലയാളികൾ അവിടെ താമസിക്കുന്നുണ്ട്. അപ്പം അവർക്കൊന്നും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ രമ്യമായ പരിഹാരം കാണാൻ ഏറ്റവും പറ്റിയ മനോഹരമായൊരവസ്ഥ ഇപ്പോൾ ഉണ്ട്. കാരണം ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് കേരളവും തമിഴ്നാടും നിൽക്കുന്നത്.
വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ ആദ്യം സഹായഹസ്തം നീട്ടിയത് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനാണ്.
ആ അതെ, സ്റ്റാലിനാണ് ആദ്യം ഒരു ഒരു സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചത് ആദ്യം സ്റ്റാലിനാണ്. അപ്പം അതുമാത്രമല്ല, പേഴ്സണലി ഇവർ രണ്ടുപേരും തമ്മിൽ നല്ല ബന്ധമാണ്, പിണറായി വിജയനും സ്റ്റാലിനും തമ്മിൽ പരസ്പരം.
അതെ, സഖാവ് പിണറായി വിജയൻ എന്നാണ്.
ആ ആ അത് ആ രീതിയിലുള്ള നല്ല ആത്മബന്ധമുണ്ട്. രണ്ട്, കോൺഗ്രസുമായിട്ടും ഇവിടുത്തെ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസുമായിട്ടും അവർക്ക് നല്ല ബന്ധമാണ്. ഡി എം കെക്ക് അവിടെ മൃഗീയ ഭൂരിപക്ഷമാണ്. തമിഴ്നാട്ടിൽ സി പി എമ്മും കോൺഗ്രസും സി പി ഐയും മുസ്ലിം ലീഗും, അതായത് എൽ ഡി എഫിൻ്റെ രണ്ട് കക്ഷികളും യു ഡി എഫിൻ്റെ രണ്ട് കക്ഷികളും ഒക്കെ അവിടെ ഡി സ്റ്റാലിൻ്റെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് സ്റ്റാലിൻ്റെ മുന്നണിയിലാണ് മത്സരിച്ചതും.
ഇവരെല്ലാം ഒന്നാണ്.
സി പി എമ്മിൻ്റെ രണ്ട് എം പിമാരെ കിട്ടി, മുസ്ലിം ലീഗിൻ്റെ എം പിയെ കിട്ടി, കോൺഗ്രസിന് ചില എം പിമാരെ കിട്ടി, സി പി ഐക്ക് എം പിയെ കിട്ടി, ഒക്കെ കിട്ടി. അതെല്ലാം അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നല്ലൊരു ബന്ധമായതുകൊണ്ട് രാഹുൽ ഗാന്ധി മുൻകൈ എടുത്ത് ഒരു ടേബിൾ ടോക്ക് നടത്തി വേറെ തർക്കത്തിലോട്ടൊന്നും പോകാതെ പുതിയ ഡാം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും അതുവരെ അവർക്ക് വെള്ളം കൊടുക്കാനുള്ള സംവിധാനത്തെക്കുറിച്ചും ഒക്കെ ആലോചിച്ച് കൃത്യമായി ഒരു ചർച്ച നടത്തിയാൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവും. അവരെ വെള്ളം മുടക്കരുത്, അവരുടെ കറണ്ട് മുടക്കരുത്, അതിനുള്ള ഓൾട്ടർനേറ്റീവ് ഓപ്ഷൻ അത് കേരളം കണ്ടെത്തണം. അങ്ങനെ ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, അങ്ങനെ ധാരണയിലെത്തിക്കഴിഞ്ഞാൽ വലിയ കോടികളുടെ ചിലവ് വരുന്നതാണ് പുതിയ ഡാം പണിയാന്ന് പറഞ്ഞാൽ. ഇവർ സിൽവർ ലൈൻ പണിയെന്ന് പറഞ്ഞാലേ സിൽവർ ലൈനിൻ്റെ അത്രയും ചിലവ് വരത്തില്ല. അതിന് പൈസ ഉണ്ടാക്കാൻ അറിയാമല്ലോ, അപ്പോൾ പൈസ ഉണ്ടാക്കാമല്ലോ, പൈസ ഉണ്ടാക്കാമല്ലോ, അതിന് പിന്നെ കേന്ദ്രം തന്നില്ല എന്നും പറയരുത്. അങ്ങനെ ഒരു ധാരണ രാഹുൽ ഗാന്ധി മുൻകൈ എടുത്ത് രാഹുൽ ഗാന്ധിയും സ്റ്റാലിനും പിണറായിയും കൂടി ഒരുമിച്ചിരുന്നാൽ രാഹുൽ ഗാന്ധിക്ക് അത് കൊടുക്കുന്ന കൊടുക്കുന്ന കിട്ടുന്നൊരു പൊളിറ്റിക്കൽ മൈലേജ് ഗംഭീരമായിരിക്കും. അതായത് തമിഴ്നാട്ടുകാരനൊരു നുള്ളി നോവിക്കുന്ന വേദന പോലും ഉണ്ടാക്കാതെ വേണം ഇത് ചെയ്യാൻ. പ്രകോപനപരമായിട്ടുള്ള പ്രസ്താവനകൾ ഇറക്കരുത്. ഉത്തരവാദിത്വപൂർവ്വം അങ്ങനെ ചർച്ച നടത്തി ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ ഇപ്പോൾ അവർക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഒരിക്കലും അവരുടെ വെള്ളം മുടക്കാതെ, അവരുടെ കറണ്ട്, അവർക്ക് കിട്ടുന്ന കറണ്ട് ഇല്ലാതാക്കാതെ, അവരുടെ പച്ചക്കറി മുടക്കാതെ, അവർ പച്ചക്കറി ഉണ്ടാക്കിയാലേ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കൃഷി ആവശ്യത്തിനാണ് ഈ വെള്ളം ഉപയോഗിക്കുന്നത്. ഈ വൈകി കൂടെ കൊണ്ടുപോകുന്നതാണെങ്കിലും പെൻസ്റ്റോക്ക് വഴി കൊണ്ടുപോകുന്നതാണെങ്കിലും ഒക്കെ ആ രീതിയിൽ ഫലപ്രദമായൊരു ഫോർമുല ഉണ്ടാക്കി കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറിൽ ഭീഷണിയിൽ നിന്ന് ആശ്വാസം കണ്ടെത്താനും നമ്മുടെ തലമുറകളെ സംരക്ഷിക്കാനും ഒക്കെ കഴിയും. ആ അണക്കെട്ട് ഭൂകമ്പത്തെ അതിജീവിക്കാൻ ശേഷിയുള്ള ടെക്നോളജിയോടുകൂടി ഉണ്ടാക്കണം. അത്ര ആഴത്തിൽ പൈലിംഗ് ഒക്കെ നടത്തിയിട്ട് വേണം. അന്നത്തെ കാലത്തൊന്നും അത്ര വലിയ പൈലിംഗ് ഒന്നും ഉണ്ടാവത്തില്ല, അതങ്ങ് നിന്ന് പോകുന്നേ ഉള്ളൂ. നമ്മളുണ്ടാക്കിയാണെങ്കിൽ പത്ത് കൊല്ലം കഴിയുമ്പോഴേ പൊട്ടി പോകുമായിരുന്നു. ഇതല്ല ഈ മെറ്റീരിയൽസ് അല്ലേ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും കൃത്യമായിട്ടുള്ള രീതിയിലുള്ള പഠനവും കാര്യങ്ങളൊക്കെ നടത്തി അതിന് ക്രൗഡ് ഫണ്ടിങ് വഴി തന്നെ പൈസ കിട്ടും. ഇത് ബാധിക്കുന്ന പ്രദേശങ്ങളിലെ ജനങ്ങൾ തന്നെ എല്ലാവരും ഇത്ര വെച്ച് എടുക്കാൻ തീരുമാനിച്ചു തന്നെ നടക്കും, ഫണ്ടിങ്ങൊക്കെ നടക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞ പോലെ ഇവർ സിൽവർ ലൈനിന് ഇത്രയും പിന്നെ ലക്ഷം കോടിയുടെ പ്രൊജക്റ്റ് കൊണ്ടുവന്നപ്പം പൈസ കണ്ടെത്താൻ മാർഗം ഉണ്ടായിട്ടാണല്ലോ കൊണ്ടിരുന്നത്. ആ താല്പര്യം ഇതിനകത്ത് കാണിച്ചാൽ മതി. പിന്നെ അതിനകത്ത് കക്കാനും പിടിക്കാനും പോകരുത്. ഇതിൻ്റെ പണി ആ ഊരാളുങ്കൾക്ക് കൊടുക്കരുത്. ഇതൊന്നും ഊരാളുങ്കലിനല്ല ഏൽപ്പിക്കേണ്ടത്. നാഷണൽ ലെവലിലോ ഇൻ്റർനാഷണൽ ലെവലിലോ ബിഡ് നടത്തണം. കാരണം പിന്നെ അത്ര വലിയ കാരണം ഇതിന് അവരുമായിട്ടുള്ള ആ ബിഡിനകത്ത് ടേംസ് ആൻഡ് കണ്ടീഷനകത്ത് അതിനെന്തെങ്കിലും പറ്റിയാൽ അതുണ്ടാക്കാൻ അവർക്ക് കൊടുത്തതിൻ്റെ നൂറിരട്ടിയെങ്കിലും തിരിച്ചവർ നഷ്ടപരിഹാരം തരേണ്ടി തരണമെന്നുള്ള നോംസ് വരെ വെക്കണം. ഇൻ്റർനാഷണൽ കമ്പനിക്കൊന്നും അതൊന്നും പിന്നെ മാറാൻ പറ്റത്തില്ല. ഇൻ്റർനാഷണൽ ലെവലിൽ ബിഡ് വെക്കണം, ഇല്ലെങ്കിൽ വേണ്ട നാഷണൽ ലെവലിൽ തന്നെ. എന്നിട്ട് ആ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ കണ്ടീഷൻ വെക്കണം, ഇതിനെന്തെങ്കിലും പറ്റിയാൽ ഒരു പത്തോ ഏഹ്, നൂറോ ഇരുന്നൂറോ കൊല്ലത്തിനകം, അതിനകം കമ്പനി പൂട്ടിപ്പോയാൽ പിന്നെ രക്ഷയൊന്നുമില്ല. ബ്ലാക്ക് ലിസ്റ്റ് കൊല്ലമായി കഴിഞ്ഞാൽ ഈ കൊല്ലത്തിനകം ഇത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, കാരണം നമ്മുടെ നാലോ അഞ്ചോ തലമുറയ്ക്ക് വേണ്ടിയിട്ടുണ്ടാക്കണം. അത്രയും ഇവരുണ്ടാക്കിയത് നൂറ്റി ഇരുപത്തൊമ്പത് കൊല്ലം നിന്നെങ്കിൽ ഇന്നത്തെ ടെക്നോളജി വെച്ചിട്ട് അതിനേക്കാൾ കാലം നിൽക്കും. ഭൂകമ്പത്തെ പ്രതിരോധിക്കാൻ കഴിയുന്ന, അതിജീവിക്കാൻ കഴിയുന്ന ടെക്നോളജി വെച്ചിട്ട് വേണം ചെയ്യാനും. അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റും? അങ്ങനെയുണ്ടല്ലോ, ഭൂകമ്പത്തെ പ്രതിരോധിക്കുന്ന രീതിയിൽ വീടുകൾ വെക്കുന്നു, ഫ്ലാറ്റുകൾ വെക്കുന്നു ഒക്കെ ഉണ്ട്. ഇപ്പം ഇപ്പം ഏഹ്, ഇസ്രായേലിലൊക്കെ വീട് വെക്കുമ്പോൾ എന്തെല്ലാം രീതിയിലാണ് ബങ്കറുകളുണ്ട്, മിസൈൽ ആക്രമണവും ബോംബാക്രമണവും വന്നാൽ അവരെ രക്ഷപ്പെടാൻ പറ്റുന്ന സംവിധാനങ്ങളോട് കൂടിയിട്ടാണ് വീടുകൾ വരെ വെക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ടെക്നോളജി വളർന്ന കാലത്ത് ആ രീതിയിൽ ചെയ്യുകയും രാഹുൽ ഗാന്ധിയും സ്റ്റാലിനും പിണറായി വിജയനും, അതായത് ഒന്നുകൂടി പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിന് മൈലേജ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാലങ്ങളായിട്ട് നിൽക്കുന്ന വലിയൊരു ഭീഷണി, വലിയൊരു ഭീതി, വലിയൊരു തർക്കം, അതിന് ഒറ്റയിരിപ്പിലൊരു പരിഹാരം കണ്ടെത്തിയാൽ ഇവരുടെ ഇമേജ് എന്താ പിന്നെ? ആ, പിന്നെ രാഹുൽ ഗാന്ധി ദേശീയ നേതാ വേ- വേറെ തലത്തിലേക്ക് എത്തി. മോദിക്ക് പോലും ചെയ്യാൻ പറ്റാത്ത കാര്യം ചെയ്തു എന്ന് വരും. അപ്പോൾ അത് ആ രീതിയിൽ അവർ ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. അത് അവർക്ക് പൊളിറ്റിക്കൽ മൈലേജ് കിട്ടും, മലയാളികൾക്ക് സ്വസ്ഥമായിട്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പി ജെ ജോസഫിന് രാത്രി ഉറക്കമെഴുന്നേച്ച് അല്ല ഞെട്ടി ഉണർന്ന് മൂത്രമൊഴിക്കാൻ പോകേണ്ട അവസ്ഥയെ ഒഴിവായി കിട്ടും.
എന്തായാലും മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട മുൻ നിലപാടുകളിൽ വിട്ടുവീഴ്ചയ്ക്കില്ല, തൽക്കാലത്തേക്കൊരു ആശങ്കയ്ക്ക് വകയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് മുൽ കേരളത്തിനും തമിഴ്നാടിനും ഇടയിൽ നിൽക്കുന്ന അസ്വാരസ്യങ്ങൾ തീർന്ന് എത്രയും പെട്ടെന്ന് ഒരു ജനതയുടെ ഒരു ജീവൽ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകട്ടെ എന്ന് മാത്രം പറയട്ടെ.